നഗരസഭയിലെ കടുത്ത മത്സരം നടക്കുന്ന നമ്മുടെ നിലമ്പൂർ രണ്ടാം ഡിവിഷനായ കോവിലത്തുമുറിയിലാണ് നമ്മൾ നിൽക്കുന്നത്. കോവിലത്തുമുറിയിൽ ആര് ജയിക്കും എന്ന് പറയാൻ പോലും കഴിയാത്ത വിധം അത്രയേറെ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമുക്കൊക്കെ സുപരിചിതനായ എം കെ ബാലകൃഷ്ണൻ എന്ന കുട്ടേട്ടനാണ്. മൂപ്പരോട് എന്താണ് യു ഡി എഫിന്റെ വിജയസാധ്യത, എന്തൊക്കെയാണ് ജനങ്ങളോട് പ്രധാനമായി അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ രണ്ട് കോവിലത്തുമുറിയിലെ യു ഡി എഫിന് നൂറ് ശതമാനം വിജയസാധ്യത ഉള്ള ഒരു വാർഡാണ് എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ അഞ്ച് വർഷമായി യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ശ്രീമതി പത്മിനി ഗോപിനാഥിൻ്റെ നേതൃത്വത്തിൽ ഒരു അഴിമതിരഹിത ഭരണമാണ് ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ കാഴ്ച കാഴ്ചവെച്ചത്. എന്തെങ്കിലും ഒരു അഴിമതിയോ സ്വജനപക്ഷപാതമോ ഈ മുനിസിപ്പാലിറ്റിയിൽ പറയുവാൻ ഒരു പ്രതിപക്ഷത്തിനോ ഒരു പ്രവർത്തകർക്കോ കഴിയാത്ത രീതിയിൽ അന്തസ്സുള്ള ഒരു ഭരണമാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ മുനിസിപ്പാലിറ്റിയിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളടുത്ത് വോട്ട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷം ജനങ്ങൾക്കും വ്യക്തിഗ വ്യക്തിഗത രീതിയിലും അതുപോലെ സാമൂഹ്യ സുരക്ഷാ രീതിയിലും എല്ലാ രീതിയിലും ഈ മുനിസിപ്പാലിറ്റി ഒത്തിരി വികസനമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ഖേദകരമെന്ന് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ രണ്ട് കോവിലത്തുമുറിയിലെ മുൻ കൗൺസിലർ വേണ്ടത്ര ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിച്ചില്ല എന്നുള്ള ഒരു വിഷമം ഞങ്ങൾക്കുണ്ട്. ജനങ്ങൾ ഇവിടെ ബന്ധപ്പെടുവാനോ ജനങ്ങൾക്കുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുവാനോ നിലവിലുള്ള കൗൺസിലറെ പലപ്പോഴും ഞങ്ങൾ കാണാറില്ല, ജനങ്ങൾ കാണാറില്ല. അപ്പം അതിൻ്റെ ഒരു പ്രതിഫലനം കൂടി യു ഡി എഫിൻ്റെ വിജയത്തിൽ ശക്തമായി ഞങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള വിശ്വാസം, പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിലെ മെമ്പർമാർ വ്യക്തമായൊരു വികസന പ്രക്രിയകൾ നടത്തിയില്ല, ആവശ്യമായ വ്യക്തിഗത ആനുകൂല്യങ്ങൾ പോലും നൽകിയില്ലെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ ബാലകൃഷ്ണൻ പറയുന്നത്. നമുക്ക് ഇനി അടുത്തതായി നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പടവെട്ടി ബാലകൃഷ്ണനുമായി സംസാരിക്കാം. നമ്മുടെ നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ വാശിയേറിയ മത്സരം നടക്കുന്ന ഒരു വാർഡ് ഒരു ഡിവിഷനാണ് നിലമ്പൂരിലെ രണ്ടാം ഡിവിഷനായ കോവിലകത്തുമുറി. നിലമ്പൂർ നഗരസഭയിൽ കൗൺസിലറായും പഞ്ചായത്ത് മെമ്പറായൊക്കെ പ്രവർത്തിച്ച പരിചയസമ്പന്നനായ പടവെട്ടി ബാലകൃഷ്ണനാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി.
അദ്ദേഹം ഈ വാ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുമ്പോൾ എന്ത് തുടർ വികസനങ്ങളാണ് അദ്ദേഹം മനസ്സിൽ കരുതുന്നത്, ഇപ്പോൾ എന്തെങ്കിലും വികസന സംബന്ധമായ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്ഥാനാർത്ഥിയോട് തന്നെ ചോദിച്ചു നോക്കാം. കോവിലകത്തുമുറിയുടെയും ഡിവിഷൻ്റെയും നിലവിലെ സ്ഥിതിയും എൽ ഡി എഫിനുള്ള ഒരു വിജയസാധ്യതയും ബാലകൃഷ്ണൻ നമ്മളോട് സംസാരിക്കും.
ഇപ്പോൾ കോലോത്തുമുറി ഡിവിഷനെ പറ്റി പറയുകയാണെങ്കിൽ കോലോത്തുമുറി ഡിവിഷനിൽ ഒരു മിഡിൽ ക്ലാസ്, അതിൻ്റെ അപ്പർ ആ അത്തരം ആളുകളാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ സ്ട്രീറ്റ് ലൈറ്റാണ് മെയിനായിട്ട് വേണ്ടത്. സ്ട്രീറ്റ് ലൈറ്റ് ശരിക്ക് ശാസ്ത്രീയമായിട്ട് ഇവിടെ കത്തുന്നില്ല. അപ്പോൾ അതിന് നമ്മൾ പലതവണ ഞാൻ കൗൺസിലറായിരുന്ന സമയത്തും അതേ ഇപ്പം നിലവിലുള്ള കൗൺസിലറും അതിന് വേണ്ടി നല്ലോണം പ്രയത്നിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവർ നമ്മൾ പറയുന്നതൊന്നും ചെവിക്കൊള്ളാൻ അവർ തയ്യാറാകുന്നില്ല. പക്ഷേ എന്തായാലും നമ്മളെ എൽ ഡി എഫ് ഭരണസമിതി തന്നെയാണ് ഇക്കുറി അധികാരത്തിൽ വരിക. നമ്മൾ അതിന് നല്ല ശാസ്ത്രീയമായ രീതിയിൽ ഒരു പദ്ധതി നമ്മൾ കൊണ്ടുവരും. എന്ന് വെച്ചാൽ അതൊന്ന്. പിന്നെ പിന്നെയുള്ളത് മാലിന്യ പ്രശ്നമാണ്. മാലിന്യ പ്രശ്നം എന്ന് വെച്ചാൽ മാലിന്യ പ്രശ്നം പിന്നെ പറയുന്നുണ്ടെങ്കിലും നടപ്പാ നട ശരിക്കും നടപ്പാക്കുന്നില്ല. അപ്പോൾ അതും നമ്മൾ ശാസ്ത്രീയ രീതിയിൽ നടപ്പാക്കാനുള്ള ഒരു പരിപാടി നമ്മൾ കൊണ്ടുവരും. പിന്നെന്ന് വെച്ചാൽ പിന്നെ അർഹതപ്പെട്ട എന്ന് വെച്ചാൽ വാസയോഗ്യമല്ലാത്ത വീടുകൾ മുഴുവൻ വാസയോഗ്യമാക്കാനുള്ള ഒരു സൗകര്യം അത് നമ്മൾ ചെയ്യും. പിന്നെ റോഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ റോഡുകൾ നന്നാക്കാനുണ്ടെങ്കിൽ അത്ര റോഡുകൾ എല്ലാം. പിന്നെ ഒരു ശ്മശാനമുണ്ട്. പിന്നെ മെയിൻ എന്നുള്ള വെച്ചാൽ ഒന്ന് രണ്ട് വാർഡുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഒരു വന്യമൃഗ എന്ന് വെച്ചാൽ ശല്യം. അതിനും നമ്മൾ പരമാവധി അതിൽ ഇടപെട്ട് അതിന് എന്താ പരിഹാരം എന്ന മാർഗം അതും നമ്മൾ നോക്കി അതും നമ്മൾ പിന്നെ കൊണ്ടുവരാൻ വേണ്ടിയൊരു ശ്രമം നമ്മൾ നടക്കും. അത് അതാണ്. പിന്നെ ഒന്നുള്ളത് ഈ നമ്മളെ പിന്നെ കഴിഞ്ഞ കുറി പ്രളയം ബാധിച്ച സമയത്ത് പത്തിരുപത് വീടുകൾക്ക് ഭീഷണിയായിട്ട് നമ്മളൊരു പുഴയുടെ സൈഡിൽ കെട്ടണം കെട്ടണം എന്ന് പറഞ്ഞ് നമ്മൾ കുറേ ദിവസമായി ശ്രമിക്കുന്നു, കൊല്ലങ്ങളായി. അത് നമ്മൾ പൂർത്തീകരിക്കാൻ ഇക്കുറി എന്തായാലും നമുക്ക് കഴിയുമെന്നാണ് നമ്മൾ ശ്രമിക്കുന്നത് കഴിയുന്നത്. പിന്നെ അതേമാതിരി പുഴയിലേക്ക് ഇറങ്ങാനൊരു വഴി, നിലവിലുള്ള കൗൺസിലർ പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു വഴി നമ്മൾ അവിടെ സൗകര്യമാക്കി പണി ഏകദേശം പകുതി പണി പൂർത്തീകരിച്ച് നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ പൂർത്തീകരണം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. സാധ്യത വെച്ചാൽ നമ്മളെ നമ്മളെ പിന്നെ നിലവിലുള്ള ഭരണസമിതിയുടെ അവസ്ഥ നമ്മൾ അറിയാലോ. ഇപ്പം രണ്ടു ദിവസം മുന്നേ എന്ന് വെച്ചാൽ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങൾ അവർ എം പി, നമ്മളെ എം പി പാവപ്പെട്ടവർ ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങൾ അവർ ചെയ്തത് എന്താണെന്നുള്ളത് ഇപ്പം ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും അത് കണ്ടു കഴിഞ്ഞാൽ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രത്തിലൂടെയും അത് കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഇതാണ് ഇവരുടെ ഭരണം. നമ്മൾ ആ എന്ന് വെച്ചാൽ അവർക്കത് അന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് പാവപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ നാട്ടിലുണ്ടായിരുന്നു. അവർക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇന്നതൊന്നും പറ്റാത്ത ലക്ഷക്കണക്കിന് എന്ന് വെച്ചാൽ കെട്ട് ചാക്ക് കണക്കിന് അരികളാണ്, അതേമാതിരി വസ്ത്രങ്ങൾ, നൈറ്റി, അങ്ങനെ എന്തെല്ലാ സാധനം പുഴുവരിച്ച് നശിച്ചു പോയ സാധനങ്ങൾ. ഇതന്നെയാണ് ഇവരെ എന്ന് വെച്ചാൽ ഇവർക്കൊരു ഇതില്ല, ഇവർക്കൊരു ദീർഘവീക്ഷണത്തോടുള്ള ഒരു ഒരു പദ്ധതിയല്ല, അങ്ങനെ ഒരു പിന്നെ ഇതല്ല അവർ നടത്തുന്നത്. നമ്മൾ ആ രീതിയിലല്ല നമ്മൾ നോക്കുന്നത്. നമ്മളെന്താ വെച്ചാൽ നമുക്ക് ദീർഘവീക്ഷണത്തോടു കൂടിയില്ല എന്ന് വെച്ചാൽ ടൗണിലെന്താ പിന്നെ ഒരു മഴ പെയ്താൽ എന്താ വെള്ളക്കെട്ടുണ്ടാവാൻ കാരണം എന്താ? അതിന് ശാസ്ത്രീയമായ രീതിയിൽ ഒരു പദ്ധതി കൊണ്ടുവരാൻ ഇവരെ കൊണ്ട് കഴിയുന്നില്ല. നമ്മളെന്തായാലും ഇക്കുറി അതിനൊരു ശ്രമിക്കും, അത് കൊണ്ടുവരും. നമ്മൾ തന്നെ നമ്മളാളുകൾ അത്രയും എഫിഷ്യൻ്റ് ആയ ആളുകളാണ് നില എല്ലാ വാർഡിലും മത്സരിക്കുന്നത്. ഇക്കുറി എന്ത് തന്നെയായാലും ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും ഭരണമെന്ന് നമ്മൾ ഉറച്ചു പറയുന്നത്. പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരുപാട് നേട്ടങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങൾ പറയാന്ന് വെച്ചാൽ നമുക്ക് ഇനി അത് മാത്രം മതി, ആ ഒരു കാര്യം മാത്രം എടുത്താൽ മതി.
നഗരസഭയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് ഭരണം
ഏത് കാര്യത്തിലാണ് പെൻഷൻ, ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, പിന്നെ ഭക്ഷ്യമായിട്ട്. അപ്പൊ നമ്മളെ സർക്കാർ എങ്ങനെ അറിയോ ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ ഈ പ്രളയം വന്ന സമയത്ത് നമ്മളെ സർക്കാർ എന്ത് ചെയ്തു? അല്ലെ കോവിഡ് വന്ന സമയത്ത് എല്ലാവർക്കും, അതിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ നോക്കാതെ എല്ലാവർക്കും ഭക്ഷ്യധാന്യം ഫ്രീ ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. എന്ത് ചെയ്തു? ആ ഈ കേന്ദ്ര സർക്കാർ എന്താ ചെയ്യുന്നറിയോ? ഈ പി ബി പി എൽ കാർക്ക് മാത്രമാണ് അരി കൊടുത്തത്. പക്ഷെ നമ്മളെ സർക്കാർ എല്ലാ നാല് തരം കാർഡുണ്ട്, നാല് തരം കാർഡിനും നമ്മൾ എന്ത് ചെയ്തു? അരിയും ഭക്ഷ്യധാന്യങ്ങളും കൊടുക്കാൻ തീരുമാനിച്ചു. അതേമാതിരി കോവിഡ് കോവിഡ് എന്ന അസുഖത്തിന് ഒരു പൈസ പോലും ചികിത്സ പൈസ വാങ്ങാതെ നമ്മളെ സർക്കാർ എല്ലാ രോഗി രോഗം വന്ന ആളുകളെയും ചികിത്സ ഫ്രീ ആയിട്ട് ഒരു പൈസ പോലും കൊടുക്കാതെ ആറ് നേരം ഭക്ഷണം വരെ നമ്മൾ കൊടുത്തുകൊണ്ട് അവരെ അത്രയും അതിലും അതിലും ആർക്കും ജനങ്ങൾക്ക് ഭരണത്തെക്കുറിച്ച് ഒരു ഇതുമില്ല. ഭരണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരതല്ല അത് അതാണ് പറഞ്ഞിട്ടാണ് വോട്ട് ചോദിക്കേണ്ടത്. അത് അത് പറഞ്ഞിട്ടല്ല നമ്മൾ എതിർ എതിരാളികൾ വോട്ട് ചോദിക്കുന്നത്. എന്നുവെച്ചാൽ അങ്ങനെ ചോദിക്കും, വോട്ട് ചോദിച്ചിട്ടാണെങ്കിൽ തിരക്കില്ല. അങ്ങനെയല്ല അവരെ വോട്ട് ചോദിച്ചു ചോദ്യം. നമ്മളെന്തേലും നമ്മുടെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ നമ്മളെ പ്രശ്നങ്ങളുണ്ടോ അത് ചോദിച്ചിട്ടാണ് അവരെ വോട്ട് ചോദിക്കല്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലൊന്നും പിന്നെ സർക്കാരിന്റെ പ്രവ ക്ഷേമ പ്രവർത്തനങ്ങളെ പറ്റി കുറിച്ചിട്ട് ആർക്കും ഒരു എതിരഭിപ്രായം ഉണ്ടാവില്ല. ആ പിന്നെ കറണ്ട് കട്ട്, ആ കറണ്ടിന്റെ കാര്യം നമ്മൾ പറയാണ്. കറണ്ട് എന്ന് പറഞ്ഞാൽ കട്ട് എന്ന് പറഞ്ഞാൽ പരിപാടിയില്ല. കറണ്ട് എന്താ ആ ഇന്ന് അപേക്ഷ ഇന്ന് അപേക്ഷ കൊടുത്താൽ മറ്റന്നാളേക്ക് കറണ്ട് നമ്മളെ കയ്യിലായി. കറണ്ട് കിട്ടാൻ പണ്ട് ഒരുപാട് നൂലാമാല ഉണ്ട്, അതൊക്കെ മാറ്റി. പിന്നെ പണ്ട് നമ്പർ വേണം കിട്ടണമെങ്കിൽ, ഇപ്പം നമ്പർ കൂടി വേണ്ട, കൈവശ സർട്ടിഫിക്കറ്റ് ഉണ്ടോ നമുക്ക് കറണ്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കറണ്ട് നമ്മളെ നമുക്ക് എത്തിയിരിക്കും.
എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് അല്ലേ?
ആ അതെ കറണ്ട് കട്ടോ ലോഡ് ഷെഡിങ് ഒന്നുമില്ലാത്ത നല്ല പ്രതീക്ഷയിലാണ്.
എന്തായാലും വലിയ പ്രതീക്ഷയിലാണ്, വലിയ പ്രതീക്ഷയിലാണ്.
എന്തായാലും ഇക്കുറി നമ്മൾ നല്ല പ്രതീക്ഷയിലാണ്. നമ്മൾക്ക് തന്നെ ഭരണം കിട്ടുമെന്ന് തന്നെയാണ്, കിട്ടുമെന്ന് ഉറപ്പാണ്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കോവിലകത്തുമുറിയിൽ ആണ്. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പടവെട്ടി ബാലകൃഷ്ണന്റെ പ്രചരണ സ്ഥലത്താണ്. അദ്ദേഹത്തിന് ഈ കുറി അദ്ദേഹത്തിനും അദ്ദേഹത്തോടൊപ്പമുള്ളവരും പറയുന്നത് ഈ കുറി നിലമ്പൂർ നഗരസഭയും എൽ ഡി എഫ് പിടിക്കും, അപ്പോൾ അതിലേക്ക് കോവിലകത്തുമുറിയിൽ നിന്നും പടവെട്ടി ബാലകൃഷ്ണൻ വിജയിക്കുമെന്നാണ് ശുഭാപ്തി വിശ്വാസത്തിലാണ്. സംസ്ഥാന സർക്കാരിന്റെയും നിലമ്പൂർ നഗരസഭയുടെ ഭരണകോട്ടങ്ങളൊക്കെ വിവരിച്ചുകൊണ്ടാണ് ബാലകൃഷ്ണൻ കൂട്ടർ വോട്ട് പിടിക്കുന്നത്. എന്തായാലും വിജയം ഉറപ്പാണ് എന്നാണ് ബാലകൃഷ്ണൻ ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. എൻ ഡി എയുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയനാരായണനൊപ്പമാണുള്ളത്. എന്തായാലും നിലമ്പൂരിലെ ഒരു ത്രികോണ മത്സരത്തിൽ നടക്കുന്ന ഒരു ഡിവിഷൻ കൂടിയായി കോവിലകത്തുമുറി മാറിയിട്ടുണ്ട്. എല്ലാവരും ഏറെ ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്ന ഒരു വാർഡ് കൂടിയാണ് കോവിലകത്തുമുറി. കോവിലകത്തുമുറിയിലെ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും വിജയസാധ്യതകൾ, നമുക്ക് വിജയനാരായണനോട് തന്നെ ചോദിച്ചറിയാം. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരും വളരെ പ്രതീക്ഷയിലാണ്. താമര കോവിലകത്തും മുറിയിൽ ഇപ്രാവശ്യം വിരിയുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് അവർ. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ സ്ഥാനാർത്ഥിയോട് ചോദിക്കാം.
വിജയനാരായണൻ, ആദ്യം എൻ്റെ വോട്ടർമാർക്കൊരു നമസ്കാരം. ഞാൻ രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി അഞ്ച് വരെ ലാസ്റ്റ് പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് മെമ്പറാണ് രണ്ടാം ഡിവിഷനിലത്തെ. അന്ന് ഉള്ള വാർഡിലുള്ള പഞ്ചായത്ത് മെമ്പറാണ്. ഇപ്പോൾ ഞാൻ മത്സരിക്കുന്നത് അന്ന് രണ്ടായിരത്തിൽ ചെയ്തു വെച്ചിട്ടുള്ള മുഴുവൻ വികസനങ്ങളും അല്ലാതെ ഈ രണ്ട് രാഷ്ട്രീയ കക്ഷികൾക്കും മാറി മാറി വന്നിട്ടുള്ള രണ്ട് രാഷ്ട്രീയ കക്ഷികൾക്കും അതിൻ്റെ പുറമെ പത്ത് വർഷമായി, അതായത് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇവിടെ തുടർച്ചയായിട്ട് നിന്നിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അതൊന്ന് എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവന്നു എന്ന് പറയാൻ ആരെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാനില്ല. ആ ഒരു അന്തരീക്ഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ആസ്പത്രി ടൗണ് തീക്കടി റോഡും യുണൈറ്റഡ് ക്ലബ്ബ് ടൗണ് റോഡും ആണ് ഈ വാർഡിൻ്റെ പ്രധാന രണ്ട് റോഡ് എന്ന് പറയുന്നത്. അതിൽ ഈ രണ്ടും ജനസഞ്ചാര അയോഗ്യമായിട്ട് കിടക്കുകയാണ്. ഈ രണ്ട് റോഡിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ അന്തരീക്ഷത്തിൽ വളരെ രൂക്ഷമായ പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. അതുമാത്രമല്ല, ഈ ടൗണിലെ അല്ല ഈ വാർഡിലെ മുഴുവൻ വർക്കുകളും റോഡുകളും കുടിവെള്ളമാണെങ്കിലും കിണറാണെങ്കിലും ഒക്കെ മനുഷ്യ ഉപര ഉപ ഉപകാരത്തിന് പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഞാൻ രണ്ടാമത് മത്സരിക്കുന്നത് ഇവിടുത്തെ ഈ പറഞ്ഞിട്ടുള്ള പിന്നെ റോഡുകളാണെങ്കിലും കുടിവെള്ളമാണെങ്കിലും കിണറാണെങ്കിലും സൗകര്യങ്ങളാണെങ്കിലും മുഴുവൻ രണ്ടാമത് റീവർക്ക് ചെയ്യേണ്ട ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ തുട നിർത്തിവെച്ച അന്നത്തെ ആ വികസനം ഇന്ന് പുനരെ പൂർത്തീകരിക്കാനും അതിൻ്റെ പുറമെ കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചിട്ട് ഒരുപാട് വർക്കുകൾ പുതിയതായിട്ട് ചെയ്യേണ്ടതുണ്ട്. വ്യക്തിപരമായിട്ടുള്ള സാധു പാവങ്ങളായിട്ട് താമസിക്കുന്നവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിയിട്ടുണ്ട്. അത് മുഴുവൻ നടത്തി നടത്തിയെടുത്ത് നടപ്പിലാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാണ് ഇവിടെ ജനങ്ങളോട് ഞാൻ വോട്ട് ചോദിക്കുന്നത്. ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ചീനിക്കടവ് എന്ന് പറയുന്ന പുഴയുടെ വക്ക് രണ്ടായിരത്തിൽ ഞാൻ വന്നിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് മീറ്റർ കിട്ടിയതല്ലാതെ ഇത്രയും പത്ത് വർഷത്തിൽ ഇത്രയും അതിവർഷവും പ്രശ്നവും രൂക്ഷമായ വിഷയങ്ങളും ഉണ്ടായിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഭരണമായിരുന്നു പത്ത് വർഷം നടന്നത്. അവിടെ ഈ അതിവർഷം വന്ന സമയത്ത് വീട്ടുകാർ മലവെള്ളം കുത്തിപ്പാഞ്ഞ് വരുന്ന സമയത്ത് നീച്ചിരുന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിലവിളിച്ചിട്ട് പോലും ഒന്നും ചെയ്തു കൊടുക്കാതെ കിടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വന്നാൽ തീർച്ചയായിട്ടും ഒരു പത്ത് നൂറ്റൻപത് മീറ്ററും കൂടി അതിൽ കെട്ടാനുണ്ട്. ജനങ്ങൾ താമസിക്കുന്ന ഒരു പത്ത് മുപ്പത് വീട്ടുകാർക്ക് കെട്ടിക്കൊടുക്കാനുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ നടപ്പിലാക്കും. കാരണം അന്ന് ചെയ്തതല്ലാതെ പിന്നെ ഈ പുഴേൻ്റെ ഭിത്തി, സംരക്ഷണ ഭിത്തി ഒന്നും ചെയ്യാൻ ആരെക്കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അത് ചെയ്തു കൊടുക്കും. പിന്നെ മറ്റൊരു കാര്യം വലുതായിട്ട് പറയാനുള്ളത്, ഇത്രയും കാലഘട്ടത്തിൽ എല്ലാ സമയങ്ങളിലും ജനങ്ങളുടെ ഇടയിൽ എല്ലാ കാര്യത്തിനും നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ അവരുടെ എന്താവശ്യം ഉണ്ടെങ്കിലും കൂടെ നിൽക്കുന്ന ഒരു ആള് എന്നുള്ള നിലയ്ക്കും കൂടി ഞാൻ അവരോട് വോട്ട് ചോദിക്കുമ്പോൾ ജയിക്കാവുന്ന ഒരു അന്തരീക്ഷത്തിലുള്ള അവസ്ഥയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജയിക്കുന്നുള്ളതാണ് എനിക്ക് തീർത്തു പറയാനുള്ളത്. അതന്നെയാണ് ഞാൻ വോട്ടർമാരോട് പറയുന്നത്.
ഒരിക്കൽ പഞ്ചായത്ത് മെമ്പറാവുകയും നാടിന്റെ വികസന പ്രക്രിയയിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്ത വിജയനാരായണന് ഇന്ന് എൽ ഡി എഫിലും യു ഡി എഫിലും പ്രതീക്ഷയില്ല. നിലമ്പൂർ കോവിലകത്തുമുറിയിലെ വികസനങ്ങളെ ഈ രണ്ട് മുന്നണികളും വേണ്ട വിധം കൈകാര്യം ചെയ്തില്ല എന്നാണ് വിജയനാരായണനും എൻ ഡി എക്കും പറയാനുള്ളത്. അതുകൊണ്ട് കോവിലകത്തുമുറിയുടെ ഒരു യഥാർത്ഥ വികസനമാണ് വിജയനാരായണനും ബി ജെ പിയും എൻ ഡി എ മുന്നണിയും ലക്ഷ്യമിടുന്നത്. എന്തായാലും കോവിലകത്തുമുറി വാർഡിൽ നിന്നും ഇക്കുറി താമര വിരിയും എന്ന ഉറപ്പിൽ തന്നെയാണ് വിജയനാരായണനും കൂടെയുള്ളവരും.